അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Musthafa Oyyur Musthafa journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി പത്തൊമ്പത് പത്തൊമ്പതേകാൽ സെൻറ്റ് സ്ഥലമാണ്. പത്തൊമ്പതേകാൽ സെൻറ്റ് സ്ഥലമാണ്. റോഡ് സൗകര്യമുണ്ട്, പള്ളി, മദ്രസ്, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ടൗൺ അടുത്താണ്. നല്ല ഉയർന്ന സ്ഥലമാണ്. തെങ്ങും പറമ്പാണ്. മൂന്ന് നാല് വീടിനൊക്കെ പറ്റും. മൂന്ന് നാല് വീടിനൊക്കെ പറ്റിയ സ്ഥലമാണ്. മൂന്നാല് വീടുണ്ടാക്കുക. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ചെറിയ വീടുകളൊക്കെ ഉണ്ട് പല ജില്ലകളിലായിട്ട്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാണ് സ്ഥലം. നല്ല ഉയർന്ന സ്ഥലമാണ്. വെള്ളം നിൽക്കുന്ന സ്ഥലമൊന്നുമല്ല, നല്ല വെള്ളം സൗകര്യമുണ്ട്. റോഡ് ധാർ ചെയ്ത റോഡാണ്, ടാറിട്ട റോഡാണ്. നാല് ഫ്ലോട്ടാക്കാനൊക്കെ പറ്റും. നാലും അഞ്ചും ഫ്ലോട്ടാക്കാം. മൊത്തമായിട്ടാണ് ഇപ്പോൾ ഇത് പറയണത്. ഇനി ചില്ലറായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് വില ചെറിയൊരു വ്യത്യാസം വരും. ഇപ്പം മൊത്തമായിട്ടുള്ള വിലയാണ് ഇപ്പം ഇതിൽ പറയുന്നത്. ഫുള്ള് തെങ്ങും പറമ്പാണ്. ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. മണ്ണടിച്ച് തൂർക്കാനൊന്നുമില്ല. ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അപ്പോൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട്. ചെറിയ വീടായിക്കോട്ടെ, സ്ഥലമായിക്കോട്ടെ, വലിയ വീടായിക്കോട്ടെ, ബിൽഡിംഗ് ആയാലും ഒന്നും കുഴപ്പമില്ല. ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഒരു നാല് ചില്ലാൻ സെൻറ്റ് ഇതിൻ്റെ ഫ്രണ്ടേജ് ആയിട്ട്, റോഡിൻ്റെ ഫ്രണ്ടേജ് ആയിട്ട് വേറെ തന്നെ ഉണ്ട്. മൊത്തം പത്തൊമ്പതേകാലാണ്.
അപ്പം ഈ ഈ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ പൂക്കയിൽ ചക്കരമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിൽ തിരൂർ താലൂക്കിൽ പൂക്കയിൽ ചക്കരമൂല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില ഒന്നിച്ച് മൂന്ന് ലക്ഷം ഉറുപ്പ്യാണ്, കുറ കുറയാണ്ട്. സെൻറ്റിന് മൂന്ന് ലക്ഷം ഉറുപ്പ്യ വെച്ചിട്ടാണ് ചോദിക്കുന്നത്. അവിടെ നല്ല റേറ്റുള്ള ഏരിയ ആണ്, കുറക്കാണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഏത് ജില്ലയിലേക്കോട്ടെ വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.